പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അങ്ങനെ നവീൻ ബാബുവിൻ്റെ മരണം നടന്ന് എത്രയോ ദിവസങ്ങൾക്ക് ശേഷം പതിനാലാം തീയതി പതിനഞ്ചാം തീയതി വെളുപ്പിനെയാണ് നവീൻ ബാബുവിൻ്റെ മരണം നമ്മൾ അറിയുന്നത്. അത് കഴിഞ്ഞ് പത്ത് ദിവസം കഴിഞ്ഞിട്ടാണ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം രൂപീകരിക്കപ്പെട്ടത്. ഏതാണ്ട് ഇരുപത്തിനാലിന് ഇരുപത്തിനാലിന് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം രൂപീകരിക്കപ്പെട്ട് ഏതാണ്ട് ഇരുപത് ദിവസങ്ങൾക്ക് ശേഷമാണ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഈ നവീൻ ബാബുവിൻ്റെ ഭാര്യയുടെയും ബന്ധുക്കളുടെയും മൊഴിയെടുക്കാൻ വേണ്ടിയിട്ട് വരുന്നത്. അപ്പോൾ തന്നെ നമുക്ക് ഊഹിക്കാമല്ലോ ഇതിൻ്റെ ഒരു അവസ്ഥ എന്താണെന്ന്. പതിനാലാം തീയതി ഏതാണ്ട് പന്ത്രണ്ടര മണിയോടുകൂടിയാണ് മലയാലപ്പുഴയിലുള്ള നവീൻ ബാബുവിൻ്റെ വീട്ടിൽ ഈ അന്വേഷണ സംഘം മൊഴിയെടുക്കാൻ വേണ്ടിയിട്ട് ചെന്നത്. Kannur town S I Sreejith കൊടേരിയും C P O ആയിട്ടുള്ള ഷൈജു, സി പി ഒ ആയിട്ടുള്ള ഷിജി, ഇങ്ങനെ മൂന്നംഗ സംഘമാണ് പതിനാലാം തീയതി ഉച്ചയ്ക്ക് പന്ത്രണ്ടരയ്ക്ക് നവീൻ ബാബുവിൻ്റെ വീട്ടിൽ മൊഴിയെടുക്കാൻ വേണ്ടിയിട്ട് ചെന്നത്. പ്രധാനമായും മൂന്ന് പേരുടെ മൊഴിയാണ് എടുത്തത്. ഭാര്യ മഞ്ജുഷ, സഹോദരൻ പ്രവീൺ ബാബു, ബന്ധു ഹരീഷ്, ഇവരുടെ മൂന്ന് പേരുടെ മൊഴിയാണ് എടുത്തത്. സുഹൃത്തുക്കളെ, ഈ മൊഴിയെടുപ്പിൻ്റെ വിശദാംശങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ നവീൻ ബാബുവിൻ്റെ കുടുംബം ഈ കേസിൽ വളരെ ഇച്ഛാശക്തിയോടുകൂടി വളരെ സധൈര്യം അവർ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ് എന്ന് വേണം അവർ നൽകിയിട്ടുള്ള മൊഴി നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിൽ പ്രധാനമായും മൂന്ന് തരത്തിലുള്ള മൊഴിയാണ് അവർ കൊടുത്തതായിട്ട് നമുക്ക് അറിയാൻ കഴിയുന്നത്. അതിലൊന്ന് എന്ന് പറയുന്നത് ഫോൺ സംഭാഷണമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. നവീൻ ബാബുവിൻ്റെ ഫോൺ സംഭാഷണവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത്. മരണത്തിന് മുമ്പുള്ള രണ്ട് ദിവസങ്ങളിൽ നവീൻ ബാബു ഫോണിൽ വിളിച്ച ആളുകളുമായി ബന്ധപ്പെട്ടുള്ള വിശദാംശങ്ങൾ ഈ അന്വേഷണ സംഘം മഞ്ജുഷയോട് ചോദിച്ചു. യാത്രയയപ്പ് ദിവസം നവീൻ ബാബു കുടുംബാംഗങ്ങളെ ബന്ധപ്പെട്ടോ, അതിൻ്റെ വിശദാംശങ്ങൾ ചോദിച്ചു. നവീൻ ബാബു വിളിച്ചവരിൽ ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം വിളിച്ചിട്ട് ചിലരെ ബന്ധപ്പെടാൻ കഴിഞ്ഞില്ല, അവരുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഫോൺ സംഭാഷണങ്ങൾ, ഫോൺ വിളികളുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിശദാംശങ്ങളും ചോദിച്ചു. അപ്പോൾ നവീൻ ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അടുത്തുള്ള ദിവസങ്ങളിൽ നടന്ന ഫോൺ സംഭാഷണ ഫോൺ വിളികളുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിശദാംശങ്ങളാണ് അന്വേഷണ സംഘം നവീൻ ബാബുവിൻ്റെ ഭാര്യയോട് ഒക്കെ തന്നെ പ്രധാനമായും ചോദിച്ചത്. അതിലൊക്കെ തന്നെ വളരെ കൃത്യമായിട്ടുള്ള മറുപടികൾ, ആരൊക്കെയാണ് വിളിച്ചത്, അവരുടെ ഫോൺ നമ്പർ എന്തൊക്കെയാണ്, തങ്ങളെ വിളിച്ച കാര്യം, തന്നെ വിളിച്ച കാര്യം, മക്കളെ വിളിച്ച കാര്യം, ഇതെല്ലാം വളരെ വിശദമായി നവീൻ ബാബുവിൻ്റെ ഭാര്യ മഞ്ജുഷ പിന്നെ ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് മൊഴിയായി നൽകി എന്നാണ് നമ്മൾ മനസ്സിലാക്കുക. കാരണം ഒന്നൊന്നോ മുക്കാൽ മണിക്കൂർ നേരം മൊഴിയെടുപ്പ് ഉണ്ടായിരുന്നു.
രണ്ടാമത്തെ പ്രധാനപ്പെട്ട ചോദ്യം കളക്ടറുമായിട്ടുള്ള നവീൻ ബാബുവിൻ്റെ ബന്ധമായിരുന്നു. കളക്ടറുമായിട്ടുള്ള ബന്ധമാണല്ലോ ഇപ്പോൾ വലിയ വിവാദമായിട്ടുള്ളത്. ആ കളക്ടറുമായിട്ടുള്ള ബന്ധം സംബന്ധിച്ച് വളരെ ശക്തമായിട്ടുള്ള മൊഴിയാണ് മഞ്ജുഷ കൊടുത്തിട്ടുള്ളത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം കളക്ടർ നമുക്കറിയാം, ആദ്യം നവീൻ ബാബു വളരെ സത്യസന്ധനാണെന്നുള്ള നിലയിലൊരു സന്ദേശം കുടുംബാംഗങ്ങൾക്ക് അയച്ചു. അത് ഫേസ്ബുക്കിലൊക്കെ നമ്മൾ വായിച്ചതാണ്. എന്നാൽ അതിനുശേഷം കളക്ടർ അതിൽ നിന്ന് മൊഴി മാറ്റി. മൊഴി മാറ്റിയതിന് ശേഷം ആദ്യം പോലീസ് നടത്തിയ തെളിവെടുപ്പിലാണെന്നാണ്, മൊഴിയെടുക്കലിലാണെന്നാണ് എൻ്റെ ഓർമ്മ. ഈ യാത്രയപ്പിന് ശേഷം തൻ്റെ മുറിയിൽ വന്നിട്ട് തനിക്കൊരു തെറ്റുപറ്റി എന്ന് നവീൻ ബാബു പറഞ്ഞതായി അദ്ദേഹം ഒരു മൊഴി കൊടുത്തിരുന്നു. അപ്പം അത് വലിയ വിവാദമുണ്ടാക്കിയിരുന്നു. അപ്പം അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നവീൻ ബാബുവിൻ്റെ ഭാര്യയ്ക്ക് പറയാനുള്ള കാര്യങ്ങൾ വിശദമായി നവീൻ ബാബുവിൻ്റെ ഭാര്യ മഞ്ജുഷ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനോട് പറഞ്ഞു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവർ പറഞ്ഞത് എന്ന് പറയുന്നത് ഈ ഈ പറഞ്ഞതുപോലെ നവീൻ ബാബുവും കളക്ടറും തമ്മിൽ ഊഷ്മളമായ ബന്ധമേ ആയിരുന്നില്ല നിലനിന്നിരുന്നത്. നവീൻ ബാബുവിനോട് പകയോടുകൂടി പെരുമാറുന്നു എന്നുള്ള നിലയിലാണ് കളക്ടർ പ്രവർത്തിച്ചിരുന്നത്. നവീൻ ബാബുവിന് അവധി കൊടുക്കാൻ പോലും പലപ്പോഴും കളക്ടർ തയ്യാറായിരുന്നില്ല. ആഴ്ചാവസാനങ്ങളിൽ വീട്ടിൽ പോലും പോകാൻ പറ്റാതെ അന്ന് കളക്ടറുടെ പിന്നെ ചുമതല നൽകിക്കൊണ്ട് നവീൻ ബാബുവിനെ അവിടെ നിർത്താൻ വേണ്ടിയിട്ട് കളക്ടർ ശ്രമിച്ചിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നവീൻ ബാബുവിൻ്റെ നവീൻ ബാബുവായിട്ട് വളരെ മോശമായിട്ടുള്ള ബന്ധമാണ് കളക്ടർക്കുണ്ടായിരുന്നത് എന്നുള്ളത് കൊണ്ട് കളക്ടറുടെ മുറിയിൽ ചെന്ന് നവീൻ ബാബു തനിക്കൊരു തെറ്റുപറ്റിയെന്ന് പറയാനുള്ള ഒരു സാധ്യതയുമില്ല എന്നുള്ള വളരെ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധത്തിലുള്ള മൊഴിയാണ് ഈ പിന്നെ നവീൻ ബാബുവിൻ്റെ ഭാര്യ മഞ്ജുഷ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് നൽകിയത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വളരെ കൃത്യമായിട്ടുള്ള മൊഴി. അതായത് കളക്ടർ നവീൻ ബാബുവായിട്ട് ബന്ധപ്പെട്ടിട്ട് നൽകിയിട്ടുള്ള ആ മൊഴി തീർത്തും തെറ്റാണെന്ന് കാര്യകാരണ സഹിതം കാണിക്കുന്ന വിശദമായിട്ടുള്ള മൊഴിയാണ് കളക്ടറുമായി ബന്ധപ്പെട്ട് മഞ്ജുഷ ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് നൽകിയത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മൊഴിയെടുപ്പിൻ്റെ അടുത്ത ഭാഗമാണ് ഏറ്റവും പ്രധാനമായിട്ട് ഉള്ളത്. അതിൽ വളരെ കൃത്യമായി മഞ്ജുഷയും ഈ ബന്ധുക്കളുമൊക്കെ തന്നെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ അടുത്ത് പറഞ്ഞ് സ്ഥാപിച്ചിട്ടുള്ളത് ഇതൊരു ആത്മഹത്യയല്ല, ഇതൊരു കൊലപാതകമാകാനുള്ള സാധ്യതയാണ് ഉള്ളത് എന്നുള്ളതാണ്. അതിലേറ്റവും പ്രധാനമെന്ന് പറയുന്നത് ഈ യാത്രയപ്പ് ചടങ്ങ് തന്നെ മനഃപൂർവ്വം നവീൻ ബാബുവിനെ ആക്ഷേപിക്കാനും അപകീർത്തിപ്പെടുത്താനും ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഈ യാത്രയപ്പ് ചടങ്ങു തന്നെ സംഘടിപ്പിച്ചത് എന്നുള്ള വിവരമാണ് എന്നുള്ള മൊഴിയാണ് അവർ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് നൽകിയത് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ഈ പെട്രോൾ പമ്പുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലൊക്കെ തന്നെ ഒരുപാട് ദുരൂഹതകളുണ്ട് എന്നുള്ളത് കാര്യകാരണ സഹിതം അവർ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ അറിയിച്ചിട്ടുണ്ട്.
ഈ പ്രശാന്തനുമായി ബന്ധപ്പെട്ടിട്ടുണ്ടോ ദുരൂഹതകളുണ്ട്. പ്രശാന്തൻ ബിനാമിയാണോ എന്നുള്ള സംശയം അവർ മൊഴിയിൽ പ്രകടിപ്പിച്ചതായിട്ടാണ് നമുക്ക് കിട്ടുന്ന വിവരം. പ്രശാന്തിന് വേണ്ടി ആരൊക്കെയോ കള്ളപ്പണം വെളുപ്പിക്കുകയാണ് എന്നുള്ള സംശയം ഈ പിന്നെ തൻ്റെ മൊഴിയിൽ മഞ്ജുഷ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് നൽകിയിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുപോലെ തന്നെ പ്രശാന്തൻ ൻ്റെ കയ്യിൽ ഇതുപോലെ ചെലവഴിക്കാൻ വേണ്ടിയിട്ട് പണം എങ്ങനെ വന്നു? പ്രശാന്തൻ എന്തുകൊണ്ട് വിജിലൻസിന് പരാതി കൊടുത്തില്ല? പ്രശാന്തൻ എന്തുകൊണ്ട് എ ഡി എമ്മിനെതിരെ കേസ് എടുക്കാൻ വേണ്ടിയിട്ട് പിന്നെ കേസ് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി വിജിലൻസിനോട് ആവശ്യപ്പെട്ടില്ല? പ്രശാന്തന് കൊടുത്തിട്ടുള്ള പരാതി എന്തുകൊണ്ട് കോടതിയിൽ സമർപ്പിച്ചില്ല? പ്രശാന്തൻ്റെ ഒപ്പിലുള്ള വൈരുദ്ധ്യം, ഇതൊക്കെ തന്നെ വളരെ വിശദമായി മഞ്ജുഷ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് മുന്നിൽ മൊഴിയായി നൽകി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അടുത്തതായി മഞ്ജുഷ നൽകിയതായി നമ്മൾ നമുക്ക് നമുക്കറിയാൻ കഴിയുന്നത്, വിരമിക്കാൻ ഏഴു മാസം പ്രായ ഏഴു മാസം മാത്രം ബാക്കിയുള്ള നവീൻ ബാബു ഒരു കാരണവശാലും ആത്മഹത്യ ചെയ്യില്ല എന്നുള്ളതാണ്. അതായത് വിരമിക്കാൻ ഏഴു മാസം മാത്രമേ ഉള്ളൂ, വിരമിക്കാൻ ഏഴു മാസം മാത്രം ഉള്ളൂ എന്നിരിക്കെ ആ ഏഴു മാസക്കാലവും തൻ്റെ മാതൃജില്ലയിലേക്ക് ജോലി ചെയ്യാനുള്ള അവസരം ലഭിച്ച് പോകുന്ന നവീൻ ബാബു യാതൊരു കാരണവശാലും ആത്മഹത്യ ചെയ്യില്ല എന്നാണ് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം മഞ്ജുഷ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായും അത് മരണമല്ല, സ്വാഭാവിക മരണമല്ല എന്നുള്ളത് വളരെ വ്യക്തമല്ലേ? അതുപോലെ തന്നെ യാത്രയയപ്പ് ചടങ്ങിന് ശേഷം കളക്ടറുടെ മുറിയിലെത്തി കളക്ടറോട് തനിക്ക് തെറ്റുപറ്റി എന്ന് അദ്ദേഹം പറയാനുള്ള പറയാനുള്ള സാധ്യത തുലവും കുറവാണ്, അത് കെട്ടിച്ചമച്ച വാദമാണ് എന്നുള്ളതും മഞ്ജുഷ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനോട് പറഞ്ഞതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ പോസ്റ്റ്മോർട്ടവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ദുരൂഹതകൾ, പോസ്റ്റ്മോർട്ടം വളരെ പെട്ടെന്നാണ് നടത്തിയത്. പോസ്റ്റ്മോർട്ടം നടത്തിയപ്പോൾ തൻ്റെയും ബന്ധുക്കളുടെയും ഒന്നും സാന്നിധ്യമുണ്ടായില്ല. ഇത്തരം വിശദാംശങ്ങളും മഞ്ജുഷ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് മുന്നിൽ മൊഴിയായി നൽകി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും മഞ്ജുഷ ശക്തമായി ഈ പോരാട്ടത്തിൽ, തൻ്റെ ഭർത്താവിൻ്റെ ഘാതകരെ കണ്ടുപിടിക്കാനുള്ള പോരാട്ടത്തിൽ വളരെ ശക്തമായി തന്നെ മഞ്ജുഷ നിലനിൽക്കുകയാണ്, നിലകൊള്ളുകയാണ് എന്നാണ് ഈ മഞ്ജുഷ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് നൽകിയിട്ടുള്ള മൊഴിയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് വളരെ ശക്തമായിട്ടുള്ളൊരു മൊഴിയാണ്. ഈ മൊഴിയെ കടന്ന് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് പോകാൻ കഴിയുക എന്നത് വളരെ ശ്രമകരമായിരിക്കും എന്ന് മാത്രമേ ഈ ഘട്ടത്തിൽ എനിക്കെൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളൂ.